മാധവനെ ഒന്ന് ഇമിറ്റേറ്റ് ചെയ്യാം.
ഏത് മാധവ്?
സുരേഷ് ഗോപിയുടെ
ഓക്കെ,
എന്തിനാടാ കൊന്നിട്ട്
എന്തിനാടാ കൊന്നിട്ട്?
കറക്റ്റ് സൗണ്ടാ ചെയ്.
നീയും നിന്റെ കുഞ്ഞുങ്ങളും അനാഥരാകില്ലേ?
ഉം.
എന്തിനാടാ കൊന്നിട്ട്?
ഉം.
നമ്മൾ അനാഥരല്ല, ഗുണ്ടകളാണ്.
നമ്മൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ല.
ഇത് ഏത് മൂഡ്?
ഓണം
കറക്റ്റ്.
സെൽഫി എടുക്കാൻ വരും, അതെനിക്കിഷ്ടമല്ല.
ഇപ്പൊ ഞാൻ സെൽഫി എടുത്താലോ?
അപ്പൊ ഞാൻ
ഒന്നും പറയാൻ സമ്മതിക്കത്തില്ല. നീ ഒരു ഗുഡ് ലിസണർ അല്ല പെരേര, എനിക്ക് പറ്റത്തില്ല, ബ്രേക്കപ്പ്.
അതല്ല,
അച്ചുട്ടി പിണങ്ങി. ഒരു പയ്യൻ എന്നോട് വന്ന് ഭയങ്കര റൊമാൻറ്റിക് ആയിട്ട് നിൽക്കുമ്പോൾ ഞാൻ അവൻ്റെ അടുത്തും റൊമാൻറ്റിക്, നിന്റെ അടുത്തും റൊമാൻറ്റിക്, മറ്റവന്റെ അടുത്തും റൊമാൻറ്റിക്, അങ്ങനെ നിന്നാൽ നിനക്ക് ഇഷ്ടപ്പെടുവോ?
ഇല്ല,
കൈവിട്ര.
മുഖത്തൊക്കെ ചിരിച്ചിട്ടാണ് സെൽഫി എടുക്കാൻ വരുന്നത്. അപ്പൊ അത് അതല്ല,
പിന്നെ മുഖത്ത് കരഞ്ഞിട്ട് സെൽഫി എടുക്കണോടാ? ഒരു ഭാര്യയ്ക്ക് വേണ്ടത് എന്താണ് ഭർത്താവിന്റെ കയ്യിൽ നിന്ന്? എന്താണ് മനസ്സിൽ?
കരുതൽ, സ്നേഹം, നന്മ,
ഉം. ഉം.
പരിപാലിക്കുക, നല്ല രീതിയിൽ നോക്കുക, വസ്ത്രങ്ങൾ, വസ്ത്രം, വെള്ളം, വെൾ ഫുഡ്, അങ്ങനെയെല്ലാം ഉണ്ടല്ലോ.
ഉം. ഉം.
ഉണ്ട്.
മനസ്സിലായി. വസ്ത്രവും ഫുഡ് വെള്ളമൊക്കെ മേടിച്ചു കൊടുക്കണം.
ഉം.
എന്താ അവക്ക് മേടിക്കാൻ പറ്റത്തില്ലേ?
അല്ല, അത് മേടിക്കാം. പിന്നെ ഭർത്താവെന്ന നിലയിൽ വാങ്ങിക്കൊടുക്കണമല്ലോ.
ഉം. ഈ ഭാര്യയും ഭർത്താവും ഇപ്പൊ വഴക്കിടുന്നു, ഭയങ്കര വഴക്കാവുന്നു, ഭയങ്കര വെച്ചാൽ ഡിവോഴ്സ് വരെ ടോക്ക് ഭാര്യ പറയുന്നു.
ഉം. ഉം.
ഭർത്താവ് അതെങ്ങനെ സോൾവ് ചെയ്യും? പെരേര അതെങ്ങനെ സോൾവ് ചെയ്യും? പെരേര ഭാര്യ
കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കും.
എങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലാക്കുന്നത്?
നമ്മൾ തമ്മിൽ ഇനി യാതൊരു പ്രശ്നം ഉണ്ടാവില്ല, ഒത്തുചേർ ഒത്തുചേർന്ന് പോകാന്ന് പറഞ്ഞു നോക്കും.
ശ്ശോ, എവിടെ കിട്ടും ഇതുപോലത്തേക്ക്? അങ്ങനെ വേണം, അങ്ങനെ വേണം ആമ്പിള്ളേര്.
ഉം.
അല്ലാതെ ഈഗോ വെച്ചോണ്ടിരിക്കുന്നത് നല്ലതല്ല, അല്ലേ?
ഉം. ഇപ്പോഴത്തെ ഫാമിലിയിൽ മൊത്തം അടിയും പ്രശ്നങ്ങളൊക്കെയാണ്.
ഉം. അടിയും അടിയും പ്രശ്നമൊക്കെ വരും, പക്ഷെ നമ്മളത് എങ്ങനെ സോൾവ് ചെയ്യുന്നു എന്നാണ്.
ഉം. ആ നമ്മൾ കണ്ണിൽ കണ്ണിൽ നോക്കി സംസാരിച്ചത്,
കണ്ണിൽ കണ്ണിൽ നോക്കി എടാ, ഈ വഴക്കിടുന്ന സമയത്ത് ഇങ്ങനെ വിട്ടിട്ട് കണ്ണും കണ്ണും ഒക്കെ എങ്ങനെ നോക്കി സംസാരിക്കും?
ആ മുഖത്തേക്ക് നോ നോക്കിയിട്ട് അത് അതല്ലെന്ന് നമുക്ക് മുഖത്തേക്ക് നോക്കി സംസാരിക്കുക, എത്ര ഡിസ്റ്റൻസ് നിന്നാലും നേരെ നിന്നാലും സംസാരിക്കുക.
ഉം. ഉം.
മറ്റേ ഒരു പടത്തിൽ തന്നെ പറയുന്നുണ്ട്, പടത്തിന്റെ പേര് ഞാൻ പറയാൻ വേണമെങ്കിൽ കുഴപ്പമില്ല, മത്തായി കുഴപ്പക്കാരനല്ല.
ഉം.
അപ്പൊ അതിന് പറയുന്നൊരു മെസ്സേജ് ഉണ്ട്. പടം ഹിറ്റല്ല, പക്ഷെ എന്നാലും അതിൽ പറയുന്നൊരു മെസ്സേജ് എന്ന് പറയുന്ന സംസാരിച്ചു കഴിഞ്ഞാൽ എല്ലാ വഴക്കുകളും തീരും എന്ന് പറയുന്നുണ്ട്.
ഉം. തീരും നേരിട്ട് കണ്ട് സംസാരിച്ചു.
കാരണം എൻ്റെ കാര്യങ്ങളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസാരിച്ചു കൊണ്ട് പല പ്രശ്നങ്ങളും മാറിയിട്ടുണ്ട്.
ഉം.
പിന്നെ എനിക്ക് പലതും അറിയാം, മനസ്സിലായോ?
ഉം.
അല്ലേ? കല്യാണം മാത്രമല്ല ലൈഫിൽ ഒരു വലിയൊരു സംഭവം. ഒരു പ്രായമാകുമ്പോൾ കല്യാണം കഴിക്കും, മനസ്സിലായോ?
ഉം.
അത് ഏഹ് എൻ്റെ വീട്ടുകാർ കുറച്ച് പേര് എന്നെ ഫോഴ്സ് ചെയ്തപ്പോൾ നമ്മൾ ലൈവിൽ പറഞ്ഞു പോയ കുറച്ച് അബദ്ധങ്ങളാണ്. എനിക്ക് ഇന്ന് തന്നെ കിട്ടണം, നാളെ കിട്ടും, മറ്റന്നാൾ കിട്ടും, അങ്ങനെ ഒരു ടോപ്പിക്ക്. പിന്നെ മീഡിയക്കാരും അതുപോലെ തന്നെ വളച്ചൊടിച്ച് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി.
ഉം. പ്രശ്നങ്ങളുണ്ടാക്കി അതൊക്കെയാണ്.
ഡെയിലി ഡെയിലി തിയേറ്ററിൽ പോകുമ്പോൾ നീ എന്ന് കിട്ടും, മറ്റന്നാൾ കിട്ടുമോ എന്നൊക്കെ ചോദിച്ച് ചോദിച്ച് ശല്യപ്പെടുത്തും.
ഉം.
ആ രീതിയിലൊക്കെ.
ഇനിയിപ്പോ നമ്മൾ ഭാര്യയും ഭർത്താവിനെ വെച്ച് ഇനി ഫാമിലി വരുമ്പോ പിന്നെ എനിക്കിപ്പോ എത്ര കുട്ടികൾ വേണം അങ്ങനെയൊക്കെ ഡ്രീമില് കുട്ടികളിങ്ങനെ നോക്കും. എത്ര കുട്ടികൾ വേണം?
ഒന്നോ രണ്ടോ കുട്ടികളോളം.
ഒന്നോ രണ്ടോ മതി. ഓക്കെ, ഈ ഒന്നോ രണ്ടോ കുട്ടികളെ നീ എങ്ങനെ നോക്കും? ഈ ഒരു ആറ്റിറ്റ്യൂഡിലാണോ നോക്കുന്നത്? നമുക്ക് പിള്ളേർ വാ, നമുക്ക് തിയേറ്ററിന്റെ ഫ്രണ്ടിൽ നിന്ന് കളിക്കാം, ഡാൻസ് കളിക്കാം, നമുക്ക് അവിടെ പോയി നിന്ന് തെറി കളിക്കാം, അങ്ങനെയാണോ പിള്ളേരെ പഠിപ്പിക്കുന്നത്?
അങ്ങനെയല്ലല്ലോ അച്ചു, കാരണം നമ്മൾ തിയേറ്റർ
അങ്ങനെയല്ല അച്ഛൻ. ആ പറഞ്ഞു.
തിയേറ്ററിന് മുന്നിൽ ഡാൻസ് കളിക്കുന്ന ആ ഒരു ടിപ്പിക്കൽ ടൈമിൽ ഞാൻ ചെയ്തെന്ന് മാത്രമല്ല, അത് പ്രാക്ടിക്കൽ ലൈഫിലേക്ക് ഇപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഇന്നും ഞാൻ വീട്ടിൽ നിന്ന് വരുന്നത് വീട്ടിൽ ഉത്തരവാദിത്തത്തോടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട് ഞാൻ വരുന്നത്.
ഉം.
കാരണം കാരണം ഇന്ന് മറ്റേ മെയിൻ്റെനൻസ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന വീടിൻ്റെ, അപ്പോൾ അതിൻ്റെ ആയിട്ടുള്ള കാര്യങ്ങൾ വേണമെങ്കിൽ ചെയ്യാണ്ടിരിക്കാം.
എന്ത് ഇത്ര ഇത്ര ചെയ്തത്? ആ വീടിന്റെ പണി നടക്കുക.
എനിക്ക് എനിക്ക് കിട്ടുന്ന പൈസ ദൂർത്തടിക്കാം, ഗേൾസിന് കൊടുക്കാം, അല്ലെങ്കിൽ ഫ്രണ്ട്സുകൾക്ക് കൊടുക്കാം, അങ്ങനെ ചെയ്യാം. പക്ഷെ നമ്മളെ കൊണ്ട് കഴിയാവുന്ന ഒരു പൈസ ഞാൻ പറഞ്ഞിരുന്നു. വർക്കിന്റെ ലാസ്റ്റ് നിമിഷത്തിൽ അറ്റകുറ്റപ്പണിയൊക്കെ ഇപ്പോൾ ഫാൻ കംപ്ലൈന്റ് ആയി പോയായിരുന്നു. അപ്പൊ രണ്ടു മൂന്ന് ഫാൻ ഞാൻ സ്പോൺസർ ചെയ്യാന്ന് പറഞ്ഞു വീട്ടിൽ.
ഉം.
അപ്പൊ ഞാൻ അന്നൊരു ഫാൻ മേടിച്ചു കൊടുത്തിരുന്നു. ഇപ്പൊ അടുത്ത ദിവസം രണ്ട് രണ്ട് ഫാൻ കൂടി മേടിക്കാറുണ്ട്. പിന്നെ പെയിന്റിങ്ങിന്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്.
ഉം.
പിന്നെ ജനലിന്റെ കട്ടൻ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഏർപ്പാടാക്കുന്നുണ്ട്.
ചെയ്യും.
അല്ലാണ്ട് ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയുന്ന ആൾക്കാർ
ആ ഞാൻ വേറൊരു കാര്യം പറഞ്ഞു. പെരേര ഏഹ്, കിട്ടുന്ന പൈസയൊക്കെ അനിയത്തിക്ക് കൊടുക്കുന്നുണ്ട്,
ആ അനിയത്തിക്ക് കൊടുക്കാറുണ്ട്. അഞ്ഞൂറ് ആയിരം രണ്ടായിരം ഒക്കെ വെച്ച് ആൻമരിയൊക്കെ അയച്ചു കൊടുക്കാറുണ്ട് അനിയത്തിയ.
കൊടുക്കാറുണ്ട്. അനിയത്തി വേറെ എന്തെങ്കിലും സംസാരിക്കാറുണ്ടോ?
ആ അനിയത്തി ഉപദേശിക്കാറുണ്ട്. തന്നെ പോലെ തന്നെ അനിയത്തിയാണ് മെയിനായിട്ട് ഉപദേശിക്കുന്നത്. അനിയത്തി സംസാരിക്കുമ്പോൾ കുറച്ച് കൂളാകാറുണ്ട് പലപ്പോഴും.
ഉം.
ആര് സംസാരിച്ചില്ലെങ്കിൽ പോലും സ്വന്തം പെങ്ങള് മറ്റുള്ളവർ സംസാരിക്കുന്നുണ്ട്, ഇല്ലെന്നല്ല, എപ്പോഴും ഡെയിലി വിളിക്കുന്നത് അനിയത്തിയാണല്ലോ. അപ്പോ
അപ്പൊ അനിയത്തി പറയുമ്പോ നിനക്ക് കേട്ടൂടെ? അനിയത്തി ആ, കാരണം വെച്ചാൽ നീ ഒന്ന് ആലോചിച്ച് നോക്ക്, അവളൊരു പെൺകുട്ടിയാണ്.
ഉം
നീ ഇങ്ങനെയൊക്കെ കാണിക്കുന്ന സമയത്ത് മേ ബി പുറത്തു പോകുമ്പോ അലിൻ ജോസിന്റെ അനിയത്തി.
ഇല്ല, അതില് അവൾക്ക് വിഷമമൊന്നുമില്ല. കാരണം അവൾക്ക് അതില്
നീ എല്ലാ കാര്യത്തിലും ചില കാര്യം നീ കാണിക്കുന്നത് വെച്ചിട്ട് പെങ്ങൾക്ക് അഫക്ട് ചെയ്യും.
അല്ല, ഒരു ചെറിയ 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 കാര്യം ഞാൻ പറയാം.
ഉം.
അഫക്ട് ചെയ്ത പിന്നെയുണ്ടല്ലോ ഈ വിവാദങ്ങളൊക്കെ വന്നതിന് ശേഷം അഫക്ട് ചെയ്ത.
ഉം.
പക്ഷെ അതിന് മുന്നേ ചാക്കോച്ചന്റെ ഒക്കെ പത്മിനി ഇറങ്ങിയ സമയത്ത് ഒരുപാട് പേര് സ്റ്റോറി ഇട്ട സമയത്ത് നീ വൈറലായല്ലോ എന്ന് പറഞ്ഞ് സന്തോഷിച്ചിരുന്നു.
ഉം.
മനസ്സിലായോ? ഒന്ന് രണ്ട് പടത്തിന്റെ ഒക്കെ വിനയ് ഫോർട്ടിന്റെ വിനയ് ഫോർട്ടിന്റെ ഒപ്പം ഡാൻസ് കളിച്ച സമയത്തൊക്കെ അത് കോമഡിയാണ് എങ്കിലും ആ അനിയത്തിക്ക് ആ ഒരു സംഭവങ്ങളൊക്കെ ആദ്യം വർക്കായിരുന്നു.
ആ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവൾക്ക്
പിന്നെ ഒരുപാട് പെണ്ണുങ്ങളായിട്ടുള്ള വിവാദം വന്നപ്പോൾ അത് പേഴ്സണലി ബുദ്ധിമുട്ടൊന്നും തോന്നുന്നു.
ഉം. നീ ഇപ്പൊ വീട്ടിൽ നിന്ന് എങ്ങനെയാ വന്നേ?
യു പറഞ്ഞു
ഊബറിന്. മെട്രോയും ബസ്സൊന്നും വരത്തില്ലേ?
ഇല്ല, അത് അതിൽ പോയി കഴിഞ്ഞാൽ കുറച്ച് ഡിസ്ട്രാക്ഷൻസ് ഉണ്ടാവും.
അതെന്താ? എന്താ ആൾക്കാരൊന്നും സംസാരിക്കുന്നതാണ്.
അല്ല, ആൾ സംസാരിക്കുന്നില്ലെന്നല്ല, ആൾക്കാർ മെക്കിട്ട് വരും, സെൽഫി എടുക്കാൻ വരും. അതെനിക്കിഷ്ടമല്ല.
അപ്പൊ ഞാൻ സെൽഫി എടുത്താലോ?
അത് കുഴപ്പം, അത് എടുത്തല്ല, നമ്മളെടുത്തല്ല, അതല്ല, നമ്മളെ പരിചയമില്ലാത്ത ആൾക്കാർ തന്നെ സെൽഫി എടുക്കണ്ടെന്നാണ് എൻ്റെ മൈൻഡ്. കാരണം അവര് മുഖത്തൊക്കെ ചിരിച്ചിട്ടാണ് സെൽഫി എടുക്കാൻ വരുന്നത്. അപ്പൊ അത് ഏ, അതല്ല, ഇത് കളിയാക്കി ചിരിക്കണതേ ഫീൽ ചെയ്യും.
പിന്നെ മുഖത്ത് കരഞ്ഞിട്ട് സെൽഫി എടുക്കണോടാ? നിനക്കത് ഫീൽ ചെയ്യുന്നുണ്ടോ?
അപ്പൊ അതുകൊണ്ട്
അതെന്തുകൊണ്ട്? അതാ ഞാൻ പറഞ്ഞ, ആൾക്കാര് നിന്നെ കളി,
മനസ്സിലാവുന്നതുകൊണ്ട് എന്ത്?
എടാ ആൾക്കാരെ മനസ്സിലാവുന്ന എത്ര ആൾ, ഫോർ എക്സാമ്പിൾ ഒരു സെലിബ്രിറ്റി ഫോർ ഇൻഫ്ലുവൻസർ, ആരും കളിയാക്കി ചിരിച്ചു പോകത്തില്ല ഇന്ന ആളെന്ന്.
ഉം.
അപ്പൊ നീ ആ ഒരു ഇതിലെത്തണം.
ഉം.
നിന്നെ ഇപ്പൊ പറഞ്ഞു നിന്നെ കളിയാക്കി ചിരിക്കുന്നു എന്തുകൊണ്ട്? നിനക്ക് പുറത്തിറങ്ങുമ്പോ ആൾക്കാർ ആ അലിൻ ജോസ് പെരേര എന്ന് പറഞ്ഞിട്ട് ആ രീതിയിൽ നിന്നെ ട്രീറ്റ് ചെയ്യണോ, അതോ അയ്യേ ഇതുകൊണ്ട് അലിൻ ജോസ് പെരേര അങ്ങനെ ട്രീറ്റ് ചെയ്യണോ? നീ തിങ്ക് ചെയ്യ്. നീ നിനക്ക് നിനക്ക് നീ നിന്നെ ഇപ്പൊ ആൾക്കാരെ അറിയാം, ഇനി നീ ഫേമസ് ആവേണ്ട കാര്യമില്ല, നിനക്ക് അറിയാം.
അയ്യേന്ന് പറയുന്ന ആൾക്കാരും ഉണ്ട്. ഉം. ഉം.
അപ്പൊ നീ നല്ല കാര്യങ്ങൾ ചെയ്യണം.
ഉം.
നല്ല കാര്യങ്ങൾ നീ ചെയ്യുന്ന സമയത്ത് ഫോർ എക്സാമ്പിൾ നീ ഇത്രയും പൈസ കിട്ടുന്നു, എന്തൊക്കെയോ കോപ്രായം കാണിക്കുന്നു, നീ ആ പൈസ വെച്ച് ഏതെങ്കിലും പാവപ്പെട്ട പിള്ളേർക്ക് ഫുഡ് അല്ലെങ്കിൽ അനാഥാലയത്തിൽ ഒരു ദിവസം നീ സ്പെൻഡ് ചെയ്ത് നോക്ക്.
ആ, ഇപ്പോ നല്ല നല്ല ഞാൻ അതിനെപ്പറ്റി പറയട്ടെ.
ആ
ഇപ്പൊ ഇത് ഇത് പറഞ്ഞപ്പോഴാ പറഞ്ഞത്. ഇപ്പൊ ഞാൻ
ഒന്നും പറയാൻ സമ്മതിക്കത്തില്ല. നീ ഒരു ഗുഡ് ലിസണർ അല്ല പെരേര, എനിക്ക് പറ്റത്തില്ല, ബ്രേക്കപ്പ്.
അതല്ല
ഒരു നീ പിന്നെ എങ്ങനെ റിലേഷൻഷിപ്പ് ആവും? ഒരു കാര്യം പറയുമ്പോ ഒരു ഗുഡ് ലിസണർ ആവുക എന്നാണുള്ള കാര്യം, മനസ്സിലായോ?
അതല്ലേ അതിനെപ്പറ്റി പറഞ്ഞപ്പോ പറഞ്ഞു.
എനിക്ക് ഇനി സംസാരിക്കാൻ താല്പര്യമില്ല, നീ പറഞ്ഞു, ഞാൻ എന്തോ പറയാനാ. അച്ചുട്ടി പിണങ്ങി. എടാ ഞാൻ പറയുന്ന കേക്ക്.
ആ പറ.
അപ്പൊ നീ നല്ല കാര്യങ്ങൾ ചെയ്യണം. ഒരു ദിവസം ഈ നിന്റെ കൂടെ നടക്കുന്ന അവരെ ഇവിടെ നടക്കാതെ കോമാളിത്തരം കാണിക്കാതെ ഒരു ദിവസം കിട്ടുന്ന പൈസ, ഫോർ എക്സാമ്പിൾ നിനക്കൊരു വർക്കിന് നിനക്ക് എങ്ങനെ പോയാലും കല്യാണത്തിന്റെ പോകുമ്പോ നിനക്ക് പത്തിരുപതിനായിരം രൂപ കിട്ടും. അതിലൊരു ആയിരോ രണ്ടായിരോ അതിനൊരു ആയിരോ രണ്ടായിരോ നീ മാറ്റി വെച്ചിട്ട് ഏതെങ്കിലും ഒരു പാവപ്പെട്ട ആൾക്കാർ ഒരു ദിവസത്തേക്ക് നീ ചെയ്ത നല്ല കാര്യം അതൊക്കെ.
എന്തായാലും ആ ഒരു
അങ്ങനെയൊക്കെ നീ ട്രൈ ചെയ്യും. അപ്പൊ ആൾക്കാർ നിന്നെ വേറൊന്നും പറയത്തില്ല, ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ടില്ല, എന്നാലും നീ നല്ല കാര്യങ്ങൾ കുറച്ച് ചെയ്യണം ലൈഫിൽ. അതിന് പറഞ്ഞു
ഇതിനെപ്പറ്റി പറഞ്ഞപ്പോ നമ്മള് ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് വൈറലായിട്ടില്ല. ഈ പറഞ്ഞ ഈ അന്നദാനം കാരണം അല്ല, ഞാൻ പറഞ്ഞതേ അത് എന്തോ ഒരു അറുപത്താറായിരം പേര് കണ്ടുള്ളൂ.
വൈറലാവാൻ വേണ്ടിട്ടല്ല ഞാൻ പറഞ്ഞത്.
പക്ഷെ അതിനെപ്പറ്റി ഞാൻ പറയാം. കാരണം ഇപ്പൊ ഈ ഇപ്പൊ ഈ വർക്കിന് പോകുമ്പോ കിട്ട കണ്ടു
അറുപത്താറായിരം പേര് കണ്ടോ? ഈ അറുപത്താറായിരം പേര് ഇത്രയുണ്ട്, അതിലൊരു രണ്ട് പേരെങ്കിലും നീ ചെയ്യുന്ന കണ്ടുപഠിച്ച് ചെയ്താലോ?
ചെയ്യുന്നുണ്ടോ അവര്?
അതാ ഞാൻ പറഞ്ഞത്.
ഞാൻ പറ അതിനെപ്പറ്റി പറയട്ടെ, ഒന്ന് കൺക്ലൂഡ് ചെയ്യട്ടെ.
ഉം
ഇപ്പൊ ഭക്ഷണച്ചോറ് ഞാൻ ആ, കലൂര് ഏ, സ്മൃതി എന്ന് പറഞ്ഞ ഹോട്ടലുണ്ട്, സമൃദ്ധി സമൃദ്ധി.
ഉം
അപ്പൊ അവിടെ മുപ്പത് രൂപക്കാണ് ചോറ് കൊടുക്കുന്നത്. അവിടെ മറ്റേ വലിയ മഞ്ജു വാര്യർ ചേച്ചിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പൊ ആ, പിണറായി വിജയൻ സാറുണ്ടായിരുന്നു ഉദ്ഘാടനത്തിനകത്ത്, ഞാൻ ന്യൂസിൽ കണ്ട. അപ്പൊ ആ ആ ഒരു ചോറ് വിതരണം ആ, ഞാൻ പലപ്പോഴും ഞാൻ പോയി കഴിക്കാറുണ്ടായിരുന്നു. കാരണം എനിക്ക് പ- പൈസ ഇല്ലാത്തതുകൊണ്ടല്ല, ആ ഒരു ഭക്ഷണം അത്യാവശ്യം കുഴപ്പമില്ല അതുകൊണ്ട്. അപ്പൊ അവിടെ നിന്ന് ഭക്ഷണം ഒരു ദിവസം ഭക്ഷണം വാങ്ങിയിട്ട് പത്ത് പേർക്കുള്ള ഭക്ഷണം വാങ്ങിയിട്ട് കൊടുക്കുന്നത് ആ, പെട്ടെന്ന് യാദൃശ്ചികമായിട്ട് നമ്മൾ വിളിച്ചു വരുത്തിയതല്ല, യാദൃശ്ചികമായിട്ടൊരു മീഡിയക്കാർ വന്ന് ഷൂട്ട് ചെയ്തതാണ് കോമറ്റ് എന്ന് പറഞ്ഞ പേര്. അപ്പൊ അത് പൊതിച്ചോറ് കൊണ്ടുവന്ന് പോണ കണ്ടപ്പോ എനിക്ക് ഷൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിട്ട് പോയി. അപ്പൊ അത് പത്ത് പേർക്കായിട്ട് കൊടുത്തു. എന്നിട്ട് അവർ കഴിച്ചു, പാവപ്പെട്ട ആൾക്കാർ.
ഉം.
പിന്നെ അവർക്ക് ഞാൻ പറഞ്ഞു, ഞാൻ ഒരിക്കൽ ഞാൻ എപ്പോഴെങ്കിലും ഒരു വലിയ സ് ഒരു താരമായി മാറിയാൽ, നായക നടനായി മാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോ വെച്ച് തരുമെന്നൊക്കെ ഞാൻ പറഞ്ഞു.
ഉം. ഉം.
വലിയ രീതിയിൽ സെറ്റപ്പ് ആയി കഴിഞ്ഞാൽ.
ഞാനൊരു ദിവസം ഇതുപോലത്തെ ഒരു പരിപാടിക്ക് വിളിച്ച് നീ വരൂ, ഫുഡ് കൊടുക്കുന്ന ഒരു അനാഥാലയത്തിൽ എന്തേലും വരും, അവിടെ ഫുഡ് കൊടുക്കണം, നിന്റെ നിന്റെ പൈസക്ക്, എന്റെ പൈസക്ക്, നിന്റെ പൈസക്ക് കൊടുക്കണം.
ആ വരും. ആ ചിലവ് കുറച്ച് ചെയ്യാം.
ചില വർഷം ഒരു ഞാൻ പറഞ്ഞു ഓക്കെ ഒരു ത്രീ തൗസൻഡ് ആകത്തുള്ളൂ, ഞാൻ ആയിരത്തി അഞ്ഞൂറ് ഇടാം, നീ ആയിരത്തി അഞ്ഞൂറ് ആ പൈസ അങ്ങനെ എനിക്ക് പൈസ തരണ്ട, അവിടെ ഫുഡ് ഫുഡിന് നീ അറേഞ്ച് ചെയ്താൽ മതി, ഞാൻ അങ്ങോട്ട് പൈസ തരാം ആയിരത്തി അഞ്ഞൂറ്, ബാക്കി ആയിരത്തി അഞ്ഞൂറ് ഇട്ട് ഫുഡിനൊക്കെ പൈസ ഇട്ട് കുറച്ച് പിള്ളേർക്ക് ഫുഡ് കൊടുത്താൽ മതി.
ആ പൈസ ഇടാം. ആ സെറ്റാക്കാം.
അങ്ങനെയൊക്കെ നല്ല കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യും.
ചെയ്യണമെന്നുണ്ട്. ഇതുപോലെ ആരും പറഞ്ഞു തരാറില്ല ഇങ്ങനെ. പക്ഷേ ഇത് ആദ്യത്തെ ടോക്കായതുകൊണ്ട് നല്ലൊരു ഒരു എന്താ പറയുക ലിസണറാകാൻ പറ്റുന്നുണ്ട്. ഇതെല്ലാം കേട്ടിട്ടെ. സാധാ സാധാ
നിനക്കപ്പം സാധാരണ നിന്നെ ഇന്റർവ്യൂവിൽ വിളിച്ചിരുത്തി ആൾക്കാർ എന്ത് ചെയ്യണം?
പൂക്കുക.
ഊക്കുക. അപ്പം ഞാനിപ്പോ എന്താ പറയുന്നത് ഇന്റർവ്യൂവില്?
നല്ല നല്ല മെസ്സേജുള്ള, ഇപ്പൊ എനിക്കാണെങ്കിലും മറ്റുള്ളവർക്കാണെങ്കിലും ഒരു മോട്ടിവേഷൻ മോട്ടിവേറ്റർ ആയിരിക്കും താൻ.
ഉം. ഉം. എനിക്ക് വേണമെങ്കിൽ ഇന്റർവ്യൂ കുറച്ച് വൈറലാവേണ്ടി വലിച്ചു നീട്ടി നിന്നെ അങ്ങ് ഇരുന്ന് അങ്ങ് ഊക്കി കളയിക്കാം. പക്ഷെ ഞാൻ ചെയ്യാത്ത എന്താണെന്നറിയോ?
ആ ആ
നിന്നെ പേഴ്സണലി ഞാൻ പറഞ്ഞു, എനിക്കറിയാം നിന്റെ ഒരു മൈൻഡ് എങ്ങനെയാണെന്ന് അറിയാം, നീ ഇതെങ്കിലും കുറച്ച് നന്നാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നിനക്ക് നിനക്ക് നല്ലൊരു മനസ്സുണ്ടെന്ന് പുറത്ത് ആൾക്കാർ അറിയട്ടെ എന്ന് വിചാരിച്ചിട്ട്. എനിക്ക് പേഴ്സണലി സത്യം പറഞ്ഞ പെരേര ഭയങ്കര കാര്യമാണ്.
ഉം ഉം.
എന്നുവെച്ചാ അങ്ങനത്തെ ഒരു എനിക്കൊക്കെ അച്ചു അച്ചു കഴിച്ചോ കുടിച്ചോ എന്നൊക്കെ ചോദിക്കുന്നത് ഇവന്, വേറെ ആരും എന്നോട് ഇത്ര സ്നേഹത്തോടെ സംസാരിച്ചിട്ടില്ല അങ്ങനെ. അതുകൊണ്ടാണ് ഞാൻ എന്റെ അടുത്ത് ആരും റോങ് ആയിട്ട് മിസ്ബിഹേവ് ഒന്നും ചെയ്തിട്ടില്ല, എന്നോട് അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല.
എനിക്ക് വേ- വേറെ മിസ്ബിഹേവിന്റെ താല്പര്യമില്ല.
നല്ല രീതിയിലാണ് എൻ്റെ അടുത്ത് ആൾക്കാർ പലതും നീ നീ എനിക്ക് തോന്നുന്നു വെച്ചാൽ ഇവനായിട്ട് ആൾക്കാർ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നതാണ് ഈ ഓരോ പെണ്ണുങ്ങളുടെയും പീഡന കേസും അതും ഇതൊക്കെ എനിക്ക് പേഴ്സണലി തോന്നിയതാണ്. ഇവൻ ആരെന്ത് പറഞ്ഞാലും തലയായിട്ട് ഓക്കെ പറയും, ഇത് ചെയ്ത വൈറലാവുന്ന ഓക്കെ പറയും, വൈറലാവുന്ന വെച്ചാൽ നല്ല കാര്യങ്ങൾ ചെയ്ത് വൈറലാവുന്നേ. ഇപ്പൊ ഞാനും റീൽസ് ഇടാറുണ്ട്, അങ്ങനെയല്ല.
ഉം ഉം ഉം.
ഇപ്പൊ എന്തുവാ കുറച്ച് കോമാളിത് ആ എന്റെ റീലിനെ പറ്റിയോ അത് വേണോ?
ഇപ്പൊ ഞാൻ അതിനെപ്പറ്റി ഒരു പറയട്ടെ, റീലിനെ പറ്റിയല്ല, ഈ ഒരു തന്റെ പോയിന്റ്, എന്റെ പോയിന്റ് ഓഫ് വ്യൂവിനെ പറ്റി.
ഓക്കെ. ആ
അപ്പോൾ ഞാൻ എന്ന് പറഞ്ഞ വ്യക്തി പല ആൾക്കാരോടെ എന്ന് പറഞ്ഞാൽ പല ഗേൾ ഗേൾസ് ആയിട്ടുള്ള നടിമാരുണ്ടാവും, Anchor ഉണ്ടാവും, അവരുടെയൊക്കെ കോണ്ടാക്ട്സ് ഉണ്ട്, സംസാരിക്കാറുണ്ട്, ഡെയിലി ഇന്റർവ്യൂവിന് പോകാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമ്മൾ വേണമെങ്കിൽ അവർക്ക് ഇങ്ങോട്ട് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നു, തിരിച്ചും അങ്ങനെയായിരിക്കും.
അപ്പൊ ഒരു പെണ്ണ് നിന്റെ അടുത്ത് വന്നിട്ട് മോശം രീതിയിൽ ബിഹേവ് ചെയ്തു,
മോശമല്ല, റൊമാൻറ്റിക് ആയിട്ട് ഇടപെട്ട് കഴിഞ്ഞാൽ നമ്മൾ റൊമാൻറ്റിക് ആയിട്ട് ഏഹ്, കി- ഏഹ്,
എടാ എന്ത്? അപ്പൊ നീ കെട്ടാൻ പോകുന്ന പെണ്ണ് അവളടുത്ത് ഏതൊരു പയ്യൻ വന്ന് ഫ്ലേർട്ട് ചെയ്ത് റൊമാൻറ്റിക്കൽ അവളും തിരിച്ച് അതുപോലെ കാണിച്ചില്ല എങ്ങനെ ഇരിക്കും?
ഉം. അതല്ല നമ്മൾ കാണിക്കുന്ന നമ്മളടുത്ത് കാണി ചിലര് കാണിക്കുന്ന ടൈം പാസ് അല്ലേ?
അപ്പൊ അവൾ അവളങ്ങ് ഇതാട്ടോ. നീ ഞാൻ ചോദിക്കുന്നത് നീ പറഞ്ഞു നമ്മളോട് ഇപ്പൊ ഒരു പെണ്ണ് ഏത് രീതിയിൽ കാണിച്ച ആ രീതിയിൽ നിൽക്കും.
ഉം,
അപ്പൊ നീ സ്നേഹിക്കുന്ന പെൺകുട്ടി അല്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ ഞാൻ, എന്നെ നിനക്ക് ഭയങ്കര ഇഷ്ടമാണേ.
ഉം.
അപ്പം ഞാൻ ഒരു പയ്യൻ നിക്ക് ഒരു പയ്യൻ എന്നോട് വന്ന് ഭയങ്കര റൊമാൻറ്റിക് ആയിട്ട് നിൽക്കുമ്പോൾ ഞാൻ അവൻ്റെ അടുത്തും റൊമാൻറ്റിക്, നിന്റെ അടുത്തും റൊമാൻറ്റിക്, മറ്റവന്റെ അടുത്തും റൊമാൻറ്റിക്, അങ്ങനെ നിന്നാൽ നിനക്ക് ഇഷ്ടപ്പെടുവോ?
ഇഷ്ടമാണ്. അല്ല, ഞാൻ ഞാൻ പറഞ്ഞ അങ്ങനെയല്ല. ആ പറയാ പറയാം. ഇല്ല,
കൈവിട്രാ. ഓക്കെ ഓക്കെ, അതാ ഞാൻ പറഞ്ഞത്, മനസ്സിലായോ?
ആ
അങ്ങനെ നമ്മള് ഒരാള് നമ്മളടുത്ത് റൊമാൻറ്റിക് കാണിക്കുന്നു വെച്ചാൽ നമുക്ക് ചാടിക്കേറി ആ പെണ്ണിങ്ങനെ ആ എന്നാ നീ പിടിക്കരുത്, അതൊക്കെ മോശമാ. നീ പിടിക്കുന്നല്ല, അങ്ങനെ റൊമാൻറ്റിക് കാണിക്കണ്ട.
ആ ആ
നിന്റെ കുറെ പണ്ടത്തെ കുറെ ഒരു പെണ്ണോടുള്ള റീലുണ്ടോ, അത് എന്തുവാ അതൊക്കെ? നല്ലയാണെന്നാണ് വിചാരം. നോ, വ്യൂസ് കേറും, റീച്ച് കേറും.
നോ. പുതിയ വരുന്നുണ്ട്, പുതിയ ഒരെണ്ണം ഓണത്തിന് വരുന്നുണ്ട്, അത് കണ്ടു.
ആരെയാ ഞാൻ ഇത്ര നേരം ഉപദേശിക്കുന്നത്? നോ, ഈ പുതിയ ഒരെണ്ണം വരണമെന്നുണ്ട്. നീ എന്നെ കൊല്ലടാ, കൊല്ല്.
അതല്ല പറഞ്ഞ, ഞാൻ പറഞ്ഞതേ, ഞാൻ നിങ്ങൾ കണ്ടത് വെച്ച് നോക്കുമ്പോൾ ഓണത്തിന് വരുന്ന റീല് അത് പ്ലാൻ ചെയ്ത് അല്ല അതല്ല അതല്ല ഇത് കുറച്ചുകൂടി സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു പ്രാക്ടീസ് പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് അറിയില്ല, അത് കുറച്ചുകൂടി നല്ലതായിരിക്കും.
ഏത് മറ്റേ ഡാൻസ് ആണ്? ഏത് മൂഡ് അത്ത മൂഡ് സ്റ്റാൻഡേർഡ് ആണ്. ഓക്കെ, ബ്യൂട്ടിഫുൾ.
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പെൺകുട്ടിയാണ് പെൺകുട്ടിയാണ് അതേപോലെ ആക്റ്റീവായിട്ട് ഞാൻ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഉം നേരെ ഇരിക്കണം.
കോപ്രായം മാറ്റിയിട്ട് മാന്യമായിട്ട് ആ
ഉം ഉം കോപ്രായൊന്നും കാണിക്കാ നേരെ. അതാ ഞാൻ പറഞ്ഞു, നീ കുറച്ച്
കാണിക്കാണ്ട്, കാരണം അതിന് അതിനെ ബുദ്ധിമുട്ട് ചെയ്യുന്നത് ഓരോ ഇന്റർവ്യൂയുടെ ആൾക്കാരുടെ ഒരു എഫേർട്ടാണ്.
നിനക്ക് എന്ത് കഴിവാണുള്ളത്? നമുക്ക് ഓരോരുത്തർക്കും ഓരോ കഴിവ് കാണും, ഉള്ളില് മനസ്സിലാക്കും.
ആ നമ്മ നമ്മുടെ സ്ഥിരം സ്റ്റെപ്പിങ് ഇങ്ങനത്തെ സ്റ്റെപ്പിൽ നിന്ന് മാറ്റിയിട്ട് എങ്ങനെ ആ ഡാൻസ് ഫോമിലേക്ക് എത്തിക്കാം ചെറുതായിട്ടെങ്കിലും ആ പഠി ചെയ്യിപ്പിക്കുന്നുണ്ട്
ചെറുതായിട്ടെങ്കിലും പഠിക്കുന്നുണ്ട്, നീ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, ചെയ്യിപ്പിക്കുന്നുണ്ട്. ആര് ചെയ്യിപ്പിക്കുന്നുണ്ട്?
ഓരോ ഇന്റർവ്യൂവില്.
ചെയ്യിപ്പിക്കുന്നുണ്ട്. ആരെ?
നാളെ നാളെ ഒരു ഇന്റർവ്യൂ ഇന്റർവ്യൂ ഉണ്ട് ഓണം ബേസ്.
ഉം ഉം ഓണം ബേസ്ഡ്. അപ്പൊ ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ നിനക്ക് ഇപ്പൊ ഓരോരുത്തർക്കും ഓരോ കഴിവുണ്ടല്ലോ. ഇപ്പൊ നിനക്ക് ഡാൻസ് അല്ലാണ്ട് വേറെ എന്ത് കഴിവുണ്ട്? പാട്ട്, മിമിക്രി. മിമിക്രി പറ്റുമോ?
പാട്ട്, മിമിക്രി, മോണാക്ട്.
ഉം അപ്പം അച്ചൂട്ടിക്ക് വേണ്ടി നീ ഇപ്പൊ എന്ത് ചെയ്യും? മോണോ ആക്ടോ മിമിക്രി എന്ത് ചെയ്യും?
ദിലീപേട്ടന്റെ സൗണ്ടാണ് ചില എപ്പോഴും ചെയ്യാറുള്ളത്.
നീ എനിക്ക് എപ്പോഴും ദിലീപിന്റെ സൗണ്ടാ ചെയ്യുന്നത്. നിനക്ക് വേറെ എന്തെങ്കിലും ക്രിയേറ്റിവിറ്റി ആയിട്ട് എനിക്ക് വേണ്ടി ഒന്ന് ചെയ്തതാ.
മാധവനെ ഒന്ന് ഇമിറ്റേറ്റ് ചെയ്യാം.
ഏത് മാധവ്?
സുരേഷ് ഗോപിയുടെ പോയി
ഓക്കെ,
എന്തിനാടാ കൊന്നിട്ട്
കറക്റ്റ് സൗണ്ടാ ചെയ്.
നീയും നിന്റെ കുഞ്ഞുങ്ങളും അനാഥരാകില്ലേ?
ഉം
എന്തിനാടാ കൊന്നിട്ട്?
ഉം നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല. അതും കൂടെ പറ.
നമ്മൾ അനാഥരല്ല, ഗുണ്ടകളാണ്.
എടാ, ഇത് ഏത് മൂഡ്?
ഓണം മൂടി.
കറക്റ്റ് കേട്ടോ. വേറെന്തൊക്കെയുണ്ട് കഴിവ്?
വേറെ എന്താ പറയാ, സുരേഷ് ഗോപി ചേട്ടൻ ചെയ്യാം.
ആ, ഇത് പൊളിക്കും. ഉം.